ഇതെന്റെ വയനാടോ? കവിത രചന രുദ്രൻ വാര്യത്ത്, ആലാപനം മോഹനചന്ദ്രൻ. പ്രണയമോടെത്തി തിരഞ്ഞു ഞാനാമുഖം പ്രകൃതി തൻ സൗന്ദര്യമാസ്വദിക്കാൻ. പ്രതിമകളെന്ന പോൽ നിൽക്കുന്നു ചുറ്റിലും പ്രതീകമായി നാടിൻ ശവക്കോട്ടകൾ. പ്രണയമോടെത്തി തിരഞ്ഞു ഞാനാമുഖം പ്രകൃതി തൻ സൗന്ദര്യമാസ്വദിക്കാൻ. പ്രതിമകളെന്ന പോൽ നിൽക്കുന്നു ചുറ്റിലും പ്രതീകമായി നാടിൻ ശവക്കോട്ടകൾ. പ്രാപിച്ചതത്രേ പ്രതാപികൾ പാപികൾ പ്രായം മറന്നതിൻ പകുതിമേനി. പ്രാകുന്നു ഞാനാ കപടവേഷങ്ങളെ പ്രമാണിവർഗത്തിൻ പരിഷകളെ. പ്രാപിച്ചതത്രേ പ്രതാപികൾ പാപികൾ പ്രായം മറന്നതിൻ പകുതിമേനി. പ്രാകുന്നു ഞാനാ കപടവേഷങ്ങളെ പ്രമാണിവർഗത്തിൻ പരീക്ഷകളെ. പച്ചപ്പുതപ്പിട്ടൊരാ വർണ്ണമേനിയെ പങ്കിലമാക്കിയോരെത്ര നീചർ. പെറ്റമ്മ പോലും പൊറുക്കില്ല കുഞ്ഞിൻ്റെ പാതിയും പങ്കിട്ടെടുത്തു ദുഷ്ടർ. പച്ചപ്പുതപ്പിട്ടൊരാ വർണ്ണമേനിയെ പങ്കിലമാക്കിയോരെത്ര നീചർ. പെറ്റമ്മ പോലും പൊറുക്കില്ല കുഞ്ഞിൻ്റെ പാതിയും പങ്കിട്ടെടുത്തു ദുഷ്ടർ. പതിവ്രതയാമൻ പ്രണയിനി സുന്ദരി പരിപാവനമാം സഹ്യന്റെ പുത്രി. പറുദീസയായിരുന്ന ആ ചെറുനാടിൻ്റെ പതനത്തിലശ്രുവൊഴിക്കട്ടെ ഞാൻ. പതിവ്രതയാമൻ പ്രണയിനി സുന്ദരി പരിപാവനനാം സഹ്യന്റെ പുത്രി. പറുദീസയായിരുന്ന ആ ചെറുനാടിൻ്റെ പതനത്തിലശ്രുവൊഴിക്കട്ടെ ഞാൻ. പറുദീസയായിരുന്ന ചെറുനാടിൻ്റെ പതനത്തിൽ അശ്രുപൊഴിക്കട്ടെ ഞാൻ.